أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا همة الشيخ احضري لنا بهذا المحضر وتأتي في بنظرة تأتي لنا بالظفر. الحمد لله. തിജാനിയ എന്ന് പറയുന്ന ത്വരീഖത്തിന്റെ മുഴുവൻ പേര് അഹമ്മദീയത്തുൽ മുഹമ്മദീയത്തുൽ ഇബ്രാഹിമിയത്തുൽ ഹനഫിയ്യ എന്നാണ്. അപ്പോൾ ഈ ഓരോന്നിനും അങ്ങനെ പേര് വെക്കാൻ കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. അതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതിൽ മുഹമ്മദിയ എന്ന് നമ്മൾ ത്വരീഖത്തിന് വിളിക്കാൻ കാരണം എന്താണ്? വഅമ്മ തസ്മിയതുഹാ ബിൽ മുഹമ്മദിയ, വഅമ്മ തസ്മിയതുഹാ ബിൽ മുഹമ്മദിയ, മുഹമ്മദിയ എന്ന് പേര് വെച്ചതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഖദ് ഖദ്ദമന അന്നഹു മിൻ ഇത്ലാഖാത്തി സയ്യിദിന റളിയല്ലാഹു അൻഹു. നമ്മൾ മുമ്പ് വിവരിച്ചതുപോലെ അത് നമ്മൾ ത്വരീഖത്തിന് സയ്യിദിന ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ നൽകിയ ഒരു പേരാണ്. വഫീ മുതഅദ്ദദത്തുൻ ഐളൻ, അതിന് ആ പേര് നൽകപ്പെടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അവലുഹ, അതിൽ ഒന്നാമത്തത് കൗനു ത്വരീഖത്തുൽ മുഹമ്മദിയ്യ ബിവജ്ഹില്ലദി തഖററ ഫി മത്ലബി ഖബ്ല ഹാദാ മിൻ ജുംലത്തി തുറുഖ് അല്ലതി ഇസ്തമലത് അലൈഹ. നമ്മൾ ഈ ഒരു കിതാബിന്റെ തുടക്കത്തിൽ ഒരുപാട് വ്യത്യസ്ത രൂപത്തിലുള്ള ത്വരീഖത്തുകളെ വിശദീകരിച്ചിരുന്നു. ആ വിശദീകരിച്ചതിൽ മുഹമ്മദിയ ആയ ത്വരീഖത്തുകളുണ്ട്. ആ മുഹമ്മദിയ ആയ ത്വരീഖത്തുകളുടെ രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട, സ്ഥാപിക്കപ്പെട്ട ത്വരീഖത്താണിത് എന്ന കാരണത്താലാണ് അങ്ങനെ പേര് വെക്കാൻ കാരണം. വഹിയ അത്വരീഖത്തു സാനിയത്തു ഫി തുർഖ് സാലിസല്ലതി ഇൻതഖാഹ സാഹിബ് കിതാബുൽ മീസാൻ റഹ്മത്തി റബ്ബാനിയ ഫി കിതാബ് ജവാഹിർ മആനി. ജവാഹിർ മആനി എന്ന കിതാബിനെ അടിസ്ഥാനമാക്കി മീസാൻ റഹ്മത്ത് റബ്ബാനിയ എന്ന കിതാബ് രചിച്ച മഹാൻ മൂന്ന് തരത്തിലുള്ള ത്വരീഖത്തുകളെ ആ കിതാബിൽ പറയുന്നുണ്ട്. അതിലെ രണ്ടാമത്തെ ത്വരീഖത്താണ് ഈ മുഹമ്മദിയായ ത്വരീഖത്ത്. വജഅല മദാറ സുലൂഖു ഫി ഹാദ ത്വരീഖത്തി അലൈഹ. നമ്മളെ ത്വരീഖത്തിന്റെ സുലൂക്ക്, ആത്മീയമായ യാത്ര ആ ഒരു മുഹമ്മദിയായ രീതിയിലാണ്, ആ കിതാബിൽ പറഞ്ഞതുപോലെയുള്ള മുഹമ്മദിയായ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അല്ലാഹു പിന്നീട് വിശദീകരിക്കും. വഖദ് തഖദ്ദമ മാ ലിശൈഖ് ഹസൻ അൽ അജമി. അതുപോലെ നമ്മൾ മുമ്പ് വിശദീകരിച്ചു, ഈ കിതാബിന്റെ തുടക്കത്തിൽ വിശദീകരിച്ചു. എന്ത്? ലിശൈഖ് ഹസൻ അജമി, ഹസൻ അജമി റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് ഫീ ദാലിക മിൻ അന്ന സാഹിബുഹ ബാദ. അപ്പോ ഹസൻ അജമി റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് വിശദീകരിച്ചിട്ടുണ്ട്. എന്താ വിശദീകരിച്ചത്? ഫീ ദാലിക, ഈ വിഷയത്തെക്കുറിച്ച്, മുഹമ്മദിയ ത്വരീഖത്തിനെ കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. മിൻ അന്ന സ്വാഹിബുഹ, അതിന്റെ വക്താവ് ബാദ തസ്ഹീഹി ബിദാഅത്തി വ സുലൂക്കിഹി അലാ മൻഹജി ഇസ്തിഖാമത്തിൽ മുബയ്യിന ഫി കിതാബി വസുന്നതി. അപ്പം മുഹമ്മദിയ ത്വരീഖത്തിന്റെ വക്താവ് അവന്റെ തുടക്കത്തെ, അവന്റെ ആത്മീയമായ യാത്രയെ പരിശുദ്ധമായ കിതാബിനെയും സുന്നത്തിനെയും അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ഇസ്തിഖാമത്തിലാക്കിയതിനു ശേഷം വയസ്തഖിലു ബിസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവൻ ചെയ്യും എന്ത്? ധാരാളം സലാത്ത് ചൊല്ലുന്നതിന് മുഴുകും. അപ്പോൾ മുഹമ്മദിയ ത്വരീഖത്തിന്റെ വക്താക്കളുടെ രീതി എന്താന്ന് പറഞ്ഞാൽ ആദ്യം അവർ അവരുടെ ആത്മീയമായ യാത്ര അടിസ്ഥാനപ്പെടുത്തുക പരിശുദ്ധമായ ഖുർആനും സുന്നത്തിനെയും അനുസരിച്ചാണ്. പരിശുദ്ധമായ ഖുർആനും സുന്നത്തും എന്താണ് അവരുടെ പറയുന്നത്? ഇപ്പോൾ നിസ്കാരം നിലനിർത്തുന്നത്, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, അതുപോലെ തന്നെ സുന്നത്തായ കർമ്മങ്ങൾ ചെയ്യുന്നത്, പിന്നെ ഹറാമായ കാര്യങ്ങളിൽ വിട്ടു നിൽക്കുന്നത് തുടങ്ങി പരിശുദ്ധമായ ഖുർആൻ സുന്നത്തും അവരോട് കൽപ്പിക്കുന്ന കാര്യങ്ങൾ അവർ നിലനിർത്താനാണ് ആദ്യം അവർ പരിശ്രമിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? പിന്നെ ഒരുപാട് സമയങ്ങൾ പിന്നെയും ബാക്കിയുണ്ടാവുമല്ലോ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിന് അവർക്ക് സമയമുണ്ടാവും. അപ്പൊ എന്താ അവർ ചെയ്യുക? ആ സമയങ്ങൾ അവർ യസ്തഗിലു ബി സ്വലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ ധാരാളം സലാത്ത് ചൊല്ലുന്നതിന് മുഴുകും. ഇലാ അൻ തസ്തഉല മഹബ്ബത്തുഹു അലാ ഖൽബി, എത്രത്തോളം അവർ സലാത്ത് ചൊല്ലുന്നതിൽ മുഴുകും? അൻ തസ്തഉല മഹബ്ബത്തുഹു അലാ ഖൽബി, അവരുടെ ഹൃദയത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് പിടികൂടുന്നത് വരെ. അത് ആ ഒരു മഹബ്ബത്ത് ഉണ്ടായിട്ട് സ്വലാത്തിൽ നിന്നല്ല, സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹബ്ബത്ത് അവരുടെ ഹൃദയത്തിനെ പിടികൂടും. വയസീറു ബിമസാലുഹു ബൈന ഐനി ബസീറത്തിഹി, അങ്ങനെ അവരുടെ ഉൾക്കാഴ്ചയുടെ കണ്ണുകൾ പിന്നെ ആയിത്തീരുമെന്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്ന രൂപത്തിൽ. വയസ്ബഅു അല്ലാഹു അലൈഹി നിഅമഹു ളാഹിറത്തൻ വബാത്തിന, അങ്ങനെ അവരെ പൊതിയും, അവരെ അവർ പൂർണ്ണമായും ഉൾക്കൊള്ളും. എന്ത്? നിഅമഹു, അള്ളാഹുവിൽ നിന്നുള്ള നിഅമത്ത് ളാഹിറ വബാത്തിന, ബാഹ്യമായിട്ടും ആന്തരികമായും. വലാ യജ്അൽ ലി മഖ്ലൂഖിൻ അലൈഹി മിന്നത ഇല്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു തആല പിന്നെ അനുവദിക്കുകയില്ല ഒരു മഖ്ലൂഖിനെയും അവരിലേക്ക് മിന്നത്തൻ, അള്ളാഹു ഒരു സഹായിയായിട്ടും അനുഗ്രഹം കൊടുക്കുന്ന ആളായിട്ടും ഒരു മഖ്ലൂഖിനെ അള്ളാഹു അനുവദിക്കൂല ഇല്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാതെ. അപ്പോൾ ഈ മുഹമ്മദിയ ത്വരീഖത്തിന്റെ ആളുകളുടെ വക്താക്കളുടെ പ്രത്യേകത എന്താ? അവര് ഖുർആനിലെ സുന്നത്തിനെ അടിസ്ഥാനപ്പെടുത്തി അവരെ ആദ്യം അവരുടെ ജീവിതം ചിട്ടപ്പെടുത്തും. പിന്നെ ബാക്കിയുള്ള സമയം മുഴുവൻ സ്വലാത്തിൽ നില അവർ മുഴുക്കും. അങ്ങനെ സ്വലാത്ത് ചൊല്ലി ചൊല്ലി എങ്ങനെ ചൊല്ലും? ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ നിങ്ങൾ ഇങ്ങനത്തെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് ആളുകൾ പറയും, നിങ്ങൾ സലാത്ത് അധികരിപ്പിച്ചാൽ മതി, സലാത്ത് നിങ്ങളെ ശൈഖാവെന്നൊക്കെ പറഞ്ഞു. അത് എങ്ങനെയാണ് ഈ സലാത്ത് അധികരിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ അവർ ഉദ്ദേശിക്കുന്നത്? മഹാന്മാരെന്താ കൊണ്ട് പറഞ്ഞത്? മുഴുവൻ സമയം അവർ സലാത്ത് മുഴുകുന്നൊരവസ്ഥ, അവർക്ക് ഒരു ഒഴിവില്ലാത്ത രൂപത്തിൽ സലാത്തില്ല. അതെങ്ങനെയാണ് സലാത്തല്ലേണ്ടതെന്നും ഇതിന്റെ തുടരെ ഷെയ്ഖ് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരാണ് മുഹമ്മദിയ ത്വരീഖത്തിന്റെ ആളുകൾ. അപ്പൊ അങ്ങനെ അവർ ചെയ്യുമ്പോൾ ധാരാളം സലാത്തിൽ അവർ മുഴുകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുള്ള ഭയങ്കരമായ മഹബത്ത് അവരുടെ ഹൃദയത്തെ പിടികൂടുകയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്ന ഒരവസ്ഥയിലേക്ക് അവർ ഉൾക്കാഴ്ച മാറുകയും എന്നിട്ട് അവർക്ക് അതുകൊണ്ട് ആ ബാഹ്യവും ആന്തരികവുമായ അനുഗ്രഹങ്ങൾ അവരിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുകയും അങ്ങനെ അവർ മറ്റു എല്ലാ സൃഷ്ടികളിൽ നിന്ന് രക്ഷപ്പെട്ട് അവരുടെ സഹായവും അവരുടെ നോട്ടവും അവരുടെ തേട്ടവും ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് മാത്രമാവുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് മാത്രം ചേരുകയും ചെയ്യുന്ന ഒരവസ്ഥ അവരുണ്ടായിത്തീരും. ഇതാണ് മുഹമ്മദിയ ത്വരീഖത്തിന്റെ ആളുകൾ. ഫയറാഹു യഖ്ലതൻ വമനാമ, എന്നിട്ട് അവർ കാണും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണും, യഖ്ലതൻ ഉണർവിലും കാണും, വമനാമൻ ഉറക്കിലും കാണും. വയസ്അലുഹു അമ്മാ യുരീദ്, എന്നിട്ട് അവർ ചോദിക്കും, റസൂലുള്ളാഹിയോട് ചോദിക്കും, അമ്മാ യുരീദ്, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ. കമാ തഖദ്ദമ. അപ്പൊ ഇതാണ് ഒരു ഭാഗത്ത് പിന്നെ ഈ മുഹമ്മദിയ ത്വരീഖത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് ഒരു മഹാൻ പറഞ്ഞു. കമാ തഖദ്ദമ ഐദൻ ഖൗലു ഷെയ്ഖ് മുഹമ്മദുൽ ഖൽവതി, അതുപോലെ നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട് എന്ത്? ഖൗലു ഷെയ്ഖ് മുഹമ്മദുൽ ഖൽവതി, മുഹമ്മദ് ഖൽവതി തങ്ങളുടെ ഖൗലു ലിമൻ സഅലഹു, അവിടത്തോട് ചോദിച്ച ഒരാളോട് അദ്ദേഹം പറഞ്ഞത്, അൻ ത്വരീഖത്തിഹി, അദ്ദേഹത്തിന്റെ ത്വരീഖത്തിനെ കുറിച്ച്, വലിമൻ യന്തസിബുഹു, അദ്ദേഹം ബന്ധപ്പെടുന്ന ത്വരീഖത്തിനെ കുറിച്ച്. അതായത് ഷെയ്ഖ് മുഹമ്മദ് അൽ ഹൽവത്തി തങ്ങളോട് ഒരാൾ ചോദിച്ചു. നമ്മൾ നാട്ടിൽ നമ്മളെ ആൾ ചോദിക്കൂലേ, നിങ്ങളെ ത്വരീഖത്തതാ, നിങ്ങളെ ഷെയ്ഖാരാ എന്നൊക്കെ ചോദിക്കൂല. അതേപോലെ ഷെയ്ഖ് മുഹമ്മദ് അൽ ഹൽവത്തി തങ്ങളോട് ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ ത്വരീഖത്ത് എന്താണ്, നിങ്ങൾ ആരോടാണ് ബന്ധപ്പെടുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ലാ ഉൻതസിബു ലിഅഹദിൻ, ഞാൻ ഒരാളുമായി ബന്ധപ്പെടുന്നില്ല, അതായത് എനിക്ക് ഒരു ഷെയ്ഖുമായിട്ട് ബന്ധമൊന്നുമില്ല. സുമ്മ ദക്കറ അൻ നഫ്സിഹി, പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തത്തിനെ പിന്നെ പറ്റി പറഞ്ഞു, അന്നഹു മുഹാഫിദുൻ അലാ ഇസ്തിഹ്ലാരി സൂറത്തി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ബാത്തിൻ. അദ്ദേഹം മഹാനുകൾ ചെയ്യുന്ന എന്താണ്? മുഹാഫിദൻ, മുറുകെ പിടിക്കുന്നതാണ്. ഇസ്തിഹ്ലാർ സൂറത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ബാത്തിൻ, അവിടുത്തെ ഉള്ളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രൂപത്തെ, അവിടുന്ന് അവിടുത്തെ ഉള്ളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തെ ഹാജരാക്കും. ആ ഒരു അവസ്ഥയിലാണ് അദ്ദേഹമുള്ളത്. ഫഅനാഹു ദാലിക അൻ തഖയ്യുദ് ബിശൈഹിൻ ഫഅനാഹു, അതുകൊണ്ട് അദ്ദേഹം ആയിത്തീർന്നു. അതായത് ഈ മഹാന് എപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉള്ളിൽ എപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹം ആയിത്തീർന്നു ദാലിക അൻ തഖയ്യുദ് ബിശൈഹിൻ, ഒരു ശൈഖിനെയും സ്വീകരിക്കേണ്ടതായിട്ടില്ലാത്ത അവസ്ഥയിൽ.
ഇസ്തിംദാദ് ബിഹി മിൻഹു, ഒരാളിൽ നിന്നും മദത് തേടേണ്ടതായിട്ടില്ലാത്ത അവസ്ഥയിൽ. അങ്ങനെ ഒരു ശേഖനെയും സ്വീകരിക്കാതെ, ഒരാളുടെ അടുത്ത് മദത് തേടാതെ, ഒരാളെയും സമീപിക്കാത്ത അവസ്ഥയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് മാത്രം തിരിയുന്ന അവസ്ഥയിൽ ആ ശേഖായി തീർന്നു, ഷെയ്ഖ് മുഹമ്മദ് അൽ ഖൽവത്തി. അതുപോലെ തന്നെ വദക്കറ ഷാറാനി, ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ് ഫിൽ അൻവാറുൽ ഖുദ്സിയ്യ, അൻവാറുൽ ഖുദ്സിയ്യ എന്ന കിതാബിൽ, അനി ഷെയ്ഖ് അഹമ്മദ് സവാവി, അഹമ്മദ് സവാവി റളിയല്ലാഹു അൻഹു തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട്, അന്നഹു അവിടുന്ന് കാന യഖൂൽ, അവിടുന്ന് പറയുമായിരുന്നു, തരീഖുന, എൻ്റെ ത്വരീഖത്ത്, അന്നുഖ്സിറ മിൻ സ്വലാത്തു അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് എൻ്റെ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അന്നുഖ്സിറ മിൻ സ്വലാത്തു അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലിൽ ധാരാളം സ്വലാത്ത് ചെല്ലലാണ്. നസീറ മിൻ ജുലസാഇഹി, എത്രത്തോളം സ്വലാത്ത് ചെല്ലുമെന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ ഇരിക്കുന്ന അവസ്ഥയിൽ അവിടുന്നായി മാറും. വനസഹബഹു, എന്നിട്ട് അവിടുത്തെ സഹവാസത്തിലാവും. യഖലത്തൻ, പിന്നെ ഉണർച്ചയിൽ അവിടുത്തെ സഹവാസത്തിലാവും. മിസ്ലാ സ്വഹാബിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബാക്കൾ എങ്ങനെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് സഹവസിക്കുന്നത് അതുപോലത്തെ ഒരു സഹവാസത്തിൽ ഞാനായിത്തീരും. വനസ്അലുഹു അൻ ഉമൂരി ദീനിന, എന്നിട്ട് ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കും. വഅനിൽ ഹദീസില്ലദീ ലഅഫഹൽ ഹുഫാദു ഇൻദന, നമ്മുടെ നാട്ടിലുള്ള പണ്ഡിതന്മാർ ലഈഫാക്കിയ ഹദീസുകളെ കുറിച്ച്, ദുർബലപ്പെടുത്തിയ ഹദീസുകളെ കുറിച്ചൊക്കെ നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കും. വന അമല ബി ഖൗലിഹി ഫിഹ, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണോ നമ്മളോട് ആ വിഷയത്തിൽ പറയുന്ന കൽപ്പന, തീർപ്പ്, അത് നമ്മൾ അനുസരിക്കുകയും ചെയ്യും. അങ്ങനെ തുടർന്ന് ഈ വിഷയത്തെക്കുറിച്ച് അത് പറയുന്നുണ്ട്. ഇലാ ഗൈരി ദാലിക മിൻ ഇബാറാത്തിൽ മുശീറത്തി ഇലാ കൈഫിയ്യത്തി സുലൂക്ക് അല ത്വരീഖിൽ മുഹമ്മദിയ്യ. അതുപോലെ തന്നെ മറ്റു ഉദ്ധരണികളും, ഈ എന്താണ് മുഹമ്മദിയ ത്വരീഖത്ത് എന്ന് വിശദീകരിക്കുന്ന മറ്റു ഉദ്ധരണികളും, ഇത് ഈ മുഹമ്മദിയ ത്വരീഖത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുമായി നേരിട്ട് ബന്ധപ്പെടുന്ന രീതി ഒക്കെ മുമ്പേ ഉള്ളതാണ്, അങ്ങനെ ഒരു ത്വരീഖുണ്ട് എന്ന് പിന്നെ ഈ കിതാബിന്റെ തുടക്കത്തെ വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ ചില അതിൽ പറഞ്ഞ ഉദ്ധരണികൾ കുറച്ച് ഇവിടെയും എടുത്തുദ്ധരിക്കുകയാണ് പിന്നെ മഹാനവർകൾ ചെയ്തത്. വഹാസിൽ ദാലിക, അപ്പൊ ഇതിൽ നിന്നൊക്കെ ഇതിന്റെ രത്നച്ചുരുക്കം, ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് എന്താ? അന്നൽ ഖുതുബല്ലദി യദൂറു അലൈഹി സുലൂഖു ഫി ത്വരീഖത്തിൽ മുഹമ്മദിയ്യ ഇൻദനാ. അപ്പൊ നമ്മളെ ഈ ത്വരീഖത്തുൽ മുഹമ്മദിയ്യ എന്ന മാർഗത്തെ, എന്താ ഈ ത്വരീഖത്ത്, മുഹമ്മദിയായ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ സുലൂക്ക്, അതിന്റെ ആത്മീയമായ യാത്ര, ഹുവ അത് അന്ന കുതുബല്ലദി യദൂർ അലൈഹ സുലൂക്കു ഫി ത്വരീഖത്ത് മുഹമ്മദിയ, ത്വരീഖ മുഹമ്മദിയ ത്വരീഖത്തിന്റെ ആത്മീയമായ യാത്ര കറങ്ങിക്കൊണ്ടിരിക്കുന്ന അച്ചുതണ്ട് എന്ന് പറയുന്നത് ഹുവ ഇക്സാറു മിൻ സ്വലാത്തി തസ്ലീമു അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലിൽ ധാരാളം സലാത്തും സലാമും ചെല്ലലാണ്. അപ്പോൾ മുഹമ്മദിയ ത്വരീഖത്താണ് നമ്മൾ ത്വരീഖത്ത് എന്ന് പറയുന്നു. അപ്പൊ എന്താണ് മുഹമ്മദിയ ത്വരീഖത്ത്? അപ്പോൾ മുഹമ്മദിയ ത്വരീഖത്തിനെ കുറിച്ച് വിശദീകരിച്ച ചില കൗലുകൾ, ചില ഉദ്ധരണികൾ പിന്നെ അറബി ബിൻ സായി റളിയല്ലാഹു അൻഹു തങ്ങൾ ഇവിടെ എടുത്തു ധരിച്ചു. എന്നിട്ട് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് പിന്നെ അടുത്ത് പറയുന്നത്. എന്താ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്? മുഹമ്മദിയ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ധാരാളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലിൽ സലാത്തും സലാമും ചൊല്ലുന്ന ഒരു രീതിയാണ്. ആത്മീയമായ യാത്രക്ക് വേണ്ടി <clears throat> ധാരാളം സലാത്തില്ല. ധാരാളം എന്ന് പറഞ്ഞാൽ 100 200 അങ്ങനെയുള്ള സലാത്തല്ല, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ സലാത്തും സലാമും ചെല്ലാം. അങ്ങനെ വെറുതെ ചെല്ലിയാൽ മാത്രം മതിയോ? പോരാ. മാ കൗനിഹി ദാക്കിറു അലാ അഹ്സനിൽ ഹാലാത്തി വ അക്മാലിഹ, ചൊല്ലുന്ന ആള് ആയിരിക്കണം മിൻ അഹ്സനിൽ ഹാലാത്ത്, ഏറ്റവും നല്ല അവസ്ഥയിൽ, വ അക്മലിഹ, ഏറ്റവും പരിപൂർണമായ അവസ്ഥയിലായിരിക്കണം. അപ്പോൾ ചൊല്ലുന്ന ആള് തെറ്റിൽ മുഴുകി നിൽക്കുന്ന അവസ്ഥയിലാണ്, നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നുള്ള അവസ്ഥയിലല്ല. അദ്ദേഹം <clears throat> പിന്നെ പരിശുദ്ധമായ ഖുർആനും സുന്നത്തിനും അനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തിയ ഒരാളൊന്നുമല്ല. അങ്ങനെയാണ് പറ്റൂല. പരിശുദ്ധമായ ഖുർആനും സുന്നത്തിനൊക്കെ അടിസ്ഥാനപ്പെടുത്തി ദീനിനെ ചിട്ടപ്പെടുത്തിയ നല്ലൊരവസ്ഥ എത്തിച്ച പരിപൂർണനായ ഒരു മനുഷ്യൻ അവനെന്തായിരിക്കണം? അവന് ഈ രൂപത്തിൽ സലാത്തിനെ വർദ്ധിപ്പിക്കുന്നതാണ് ഇത്. അത് മാത്രം പോരാ, ബിസ്തിഹ്ളാരി മആനി ദിക്ർ, അവൻ ചൊല്ലുന്ന സ്വലാത്ത് എന്താണോ ആ സ്വലാത്തിന്റെ അർത്ഥത്തിലേക്ക്, അതിന്റെ സാരത്തിലേക്ക് അവൻ അവന്റെ ശ്രദ്ധ പതിപ്പിക്കണം. അത് അവന് മനസ്സ് കൊണ്ടുവരണം. വ ഇൻസാത്തി ഇലൈഹി ബിഖദരി ഇസ്തിതാഅതി, എന്നിട്ട് അവൻ അതിലേക്ക് ശ്രദ്ധിക്കണം, അതിലേക്ക് ഫോക്കസ് ചെയ്യണം അവന് കഴിയുന്ന പരമാവധി. അപ്പൊ വെറുതെ ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ സ്വലാത്ത് നമ്മളെ ത്വരീഖത്ത് സ്വലാത്താന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരിങ്ങനെ സ്വലാത്തല്ല, അവരിങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കുമ്പോ ഒക്കെ അങ്ങനെ ചിരിക്കുമ്പോൾ കളിക്കുമ്പോ ഒക്കെ വെറുതെ ഇങ്ങനെ സ്വലാത്തിൽ ഇങ്ങനെ നടക്കും. ഒരു സ്വലാത്ത് എന്താ സ്വലാത്ത് തന്നെ ചെല്ലുണ്ടോന്ന് അവർക്കറിയില്ല, അതിന്റെ അർത്ഥം ചിന്തിക്കലുണ്ടാവില്ല, അവര് ശ്രദ്ധിക്കലുണ്ടല്ലോ, ഒന്നും ഉണ്ടാവില്ല. അവർ നോർമലായിട്ട് ഇങ്ങനെ TV കാണുമ്പോഴും കത്തിയടിക്കുമ്പോഴും എന്തൊക്കെ മൊബൈൽ കളിക്കുമ്പോൾ ഒക്കെ വെറുതെ ഇങ്ങനെ കൗണ്ടറിൽ ഇങ്ങനെ സ്വലാത്തിൽ ഇങ്ങനെ പോകുന്നുണ്ടോ, എന്നിട്ട് എന്റെ ത്വരീഖത്ത് സ്വലാത്താന്ന് പറയുകയും ചെയ്യും. അങ്ങനല്ല, സോറി, ഈ മുഹമ്മദിയ ത്വരീഖത്തിന്റെ ആളുകൾ ഈ സ്വലാത്തിനെ മുറുകെ പിടിക്കുന്നത് ഫുൾ ടൈം സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ്, അവരുടെ ഏറ്റവും നല്ല അവസ്ഥയിൽ. അതുപോലെ തന്നെ ആ ചൊല്ലുന്നതിലേക്ക് അവർ ശ്രദ്ധിച്ചുകൊണ്ട് അതിന്റെ അവരുടെ പരമാവധി അതിലേക്ക് അവരുടെ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് പദ ഇസ്തിഹ്ളാറു സൂറത്തിഹി കരീമത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ബാത്തിൻ. നീ അർത്ഥത്തിലേക്ക് മാത്രം ചിന്തിച്ചാൽ മതിയോ? പോരാ. വഖദാ ഇസ്തിളാറ സൂറത്തി കരീമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പവിത്രമായ രൂപത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടും ഫിൽ ബാത്തിൻ, അവൻ്റെ ഉള്ളിൽ റസൂലുള്ളാഹി തങ്ങളെ ചൊല്ലുമ്പോൾ റസൂലുള്ളാഹി പിന്നെ ഇങ്ങനെ കാണണം. ആ കാണുന്ന അവസ്ഥയിലായിരിക്കണം അവൻ ചെല്ലേണ്ടത്. വഇതിഖാദി അന്നഹു ജാലിസുൻ ബൈന യദൈഹി, എങ്ങനെയായിരിക്കണം അവൻ കാണേണ്ടത്? ബിഇതിഖാദ്, അവൻ വിശ്വസിക്കണം. അന്നഹു ജാലിസുൻ ബൈന യദൈഹി, അവൻ ആണ് ജാലിസുൻ ബൈന യദൈഹി, റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നവനായിട്ട്. വയസ്തമിദ്ദു മിൻഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹായം തേടിക്കൊണ്ട്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ തങ്ങളോട് ഇങ്ങനെ കെഞ്ചിക്കൊണ്ട് സഹായം തേടിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് ചൊല്ലുകയാണ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ. അപ്പോൾ ചൊല്ലുന്ന സ്വലാത്ത് ഇപ്പോൾ ഇങ്ങനെയാണെന്ന് കരുതുക, അബ്ദിക വ നബീക റസൂലിക നബിയിൽ ഉമ്മി വ അലാ ആലിഹി വസഹബിഹി വസല്ലം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സലാത്തുൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏത് സ്വലാത്ത് ഇല്ലാണെങ്കിലും അപ്പോൾ ഈ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക എന്നുള്ളൊരു ബോധം അവനുണ്ടാവണം. ആ മുമ്പിൽ ഇരുന്നു കൊണ്ട് അവൻ അത് സ്വീകരിക്കുന്ന വിശ്വാസങ്ങളുടെ സഹായം തേടുക എന്നുള്ള ബോധം അവനുണ്ടാവണം. അതുപോലെ തന്നെ മുമ്പ് വിശ്വാസങ്ങളെ കാണണം, ഈ ചൊല്ലുന്നതിലേക്കുള്ള അർത്ഥം അവൻ ചിന്തിക്കണം, അതിലേക്ക് അവൻ പരമാവധി ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇതൊക്കെ അവനിലുണ്ടാവണം. എന്നിട്ട് ആ രൂപത്തിൽ സ്വലാത്ത് അധികരിപ്പിക്കണം. വൈൻ ഖദ്റ അലാ ഇസ്തിഹ്ലാരി സൂറത്തി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാതി അൽ വാരിദത്തു ഫി ഹദീസിൽ മർവിയ്യത്തി അൻഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാലിക അക്മലു വഅബ്ലഅ. എന്നിട്ട് എങ്ങനെയാണ് റസൂലുള്ളാഹി അവൻ മുമ്പിരിക്കുന്നവനായിട്ട്, റസൂലുള്ളാഹി മുമ്പിരിക്കുന്നവനായിട്ട് അവൻ കാണേണ്ടത് എങ്ങനെയാണ്? പിന്നെ ഹദീസുകളിൽ റിവായത്ത് ചെയ്യപ്പെട്ട രൂപത്തിൽ റസൂലുള്ളാഹി പിന്നെ രൂപത്തെ അവൻ കാണണം. അപ്പൊ ഹദീസുകളിലൊക്കെ റസൂലുള്ളാഹി കുറിച്ച് വിവരിച്ച ഒരു രൂപം ഉണ്ടാവുമല്ലോ, ആ രൂപത്തിന്റെ മുമ്പിലാണ് അവൻ ഇരിക്കുന്നത് എന്ന രൂപത്തിലാണ് അവൻ കാണേണ്ടത്. ഫദാലിക, അതാണ് ഏറ്റവും അക്മൽ, പരിപൂർണതാണ്, വാബില, ഏറ്റവും അനുയോജ്യവും അതാണ്. വൈലം യഖദർ, അവന് സാധിച്ചില്ലെങ്കിൽ, അതായത് ഹദീസിൽ വന്ന രൂപത്തിലുള്ള റസൂലുള്ളാഹിയുടെ രൂപം എന്താന്ന് അവന് ശരിക്കും അറിയില്ല എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അതിന് ആ രൂപത്തിന് മനസ്സിലേക്ക് കൊണ്ടുവരാൻ അവന് സാധിച്ചില്ലെങ്കിൽ ഫൽയഹ്തദിർ, അവനെ ഹാദിറാക്കണം. അന്നഹു ജാലിസുൻ ബൈന യദൈ സൂറത്തിൻ നൂറാനിയ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന പ്രകാശത്തിന്റെ രൂപത്തിന്റെ മുമ്പിലാണ് അവൻ ഇരിക്കുന്നതെന്ന് അവൻ കരുതണം. അലൈഹ, ആ പ്രകാശത്തിന്റെ രൂപം, സിയാബും മിന്നൂരി, അത് അണിഞ്ഞിട്ടുണ്ട് മറ്റൊരു പ്രകാശം, ഫി ആയത്തി, ഏറ്റവും ഉയർന്ന രൂപത്തിലുള്ള പ്രകാശം, മാ യകൂനു മിൻ ജലാലി വൽ ജമാലി വ നഊത്തുൽ കമാൽ, ജലാലിന്റെയും ജമാലിന്റെയും കമാലിന്റെയും ഒക്കെ പരിപൂർണത എത്തിച്ച ഒരു വസ്ത്രമണിഞ്ഞ ഒരു നൂറാനിയത്തിന്റെ രൂപത്തിന്റെ മുമ്പിലാണ് അവൻ ഇരിക്കുന്നത് എന്ന് അവൻ കരുതണം. അവൻ ഈ ഹദീസിൽ വന്ന ഈ പിന്നെ വിശേഷണങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു റസൂലുള്ളാഹി അവന് കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ വയുദാവിമു അലാ ഹത്താ യുശ്രിക ഫീ ഖൽബിഹി നൂറു സലാത്തു അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദാവിമു അലാ ദാലിക. അവൻ അതിൽ അവൻ നിരന്തരം പരിശ്രമിക്കണം. ഹത്താ എത്രത്തോളം അവന് പരിശ്രമിക്കണം, യുശ്രിക ഫീ ഖൽബിഹി അവന്റെ ഹൃദയത്തിൽ പ്രകാശിക്കുന്നത് വരെ നൂറ് സലാത്തു അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത്. ഇപ്പൊ അവന്റെ നാവ് മാത്രമല്ലേ ഉള്ളൂ, ആ നാവിൽ ചൊല്ലുന്ന സലാത്ത് അവന്റെ ഹൃദയത്തിൽ പ്രകാശിക്കുന്നത് വരെ, ഹൃദയത്തിൽ പൊട്ടിപ്പുറപ്പെടുന്നത് വരെ, ഹൃദയത്തിൽ ഉദിക്കുന്നത് വരെ അവൻ അത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം. വതസീറു തൻതബിഉ സൂറത്തുഹു കരീമതു ഫി ദിഹ്നിഹി. എന്നിട്ട് അവനായിത്തീരും തൻതബിഉ സൂറത്തുൽ കരീമത്തു ഫി ദിഹ്നിഹി, അവന്റെ മനസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പവിത്രമായ രൂപം ഇങ്ങനെ കൊത്തിവെച്ച രൂപത്തായിത്തീരും. കുല്ലമാ തഅമ്മൽ, അവൻ എന്തിനെ പറ്റി ചിന്തിച്ചാലും, ഫീ ദാലിക വതഫക്കർ ഫീഹി, എന്തിനെക്കുറിച്ച് ആലോചിച്ചാലും എന്ത് ചിന്തിച്ചാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപം അവന്റെ മനസ്സിലിങ്ങനെ കൊത്തിവെച്ച രൂപത്തിലായിത്തീരുന്ന അവസ്ഥ വരെ. വതസീറു വഹാദിഹി അളഅഫു മറാത്തിബുൽ ഇന്തിബാ. ഇനി ഈ മനസ്സിൽ കൊത്തിവെച്ച അവസ്ഥ ഉണ്ടെന്ന് പറഞ്ഞു, റസൂലുള്ളാഹി രൂപം മനസ്സിൽ ഇങ്ങനെ കാണുന്ന അവസ്ഥ, അത് അളഅഫു മറാത്തിബുൽ ഇന്തിബാ, അത് റസൂലുള്ളാഹി കാണുന്ന അവസ്ഥയിൽ നിന്ന് ഏറ്റവും ചെറിയൊരവസ്ഥയാണ്. സുമ്മ യൻതഖിലു മിൻഹു ഇലൽ ഇത്ബാഇ സൂറത്തിഹിൽ കരീമത്തി ഫി ഐനി ബസീറത്തിഹി. പിന്നെ അവൻ മാറ്റപ്പെടും, അവൻ വേറൊരു അവസ്ഥയിലേക്കായിത്തീരും. മിൻഹു ഇലൽ ഇത്തിബാ, ഈ മനസ്സിൽ ഹൃദയത്തിൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രൂപം കൊത്തിവെക്കുന്ന അവസ്ഥയിലും അവൻ വേറൊരു അവസ്ഥയിലേക്ക് അവൻ മാറും. സൂറത്തുൽ കരീമത്ത് ഫി ഐനൈ ബസീറത്തി, അവന്റെ ഉൾക്കാഴ്ചയിൽ അവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രൂപം പിന്നെ കൊത്തിവെക്കപ്പെടുന്നത് വരെ. വഖ്തു സലാത്തു അലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ സലാത്തിന്റെ സമയത്തൊക്കെ അവന്റെ ഉൾക്കാഴ്ചയിൽ ആ രൂപം വരുന്ന ഒരവസ്ഥയിലേക്ക് അവൻ മാറ്റപ്പെടും. സുമ്മ യൻതഖിൽ, പിന്നെ അവൻ മാറ്റപ്പെടും, മിൻഹു ഇലാ ഇൻതിബാ സൂറത്തുൽ കരീമത്തി ഫി ഐനൈ ഖൽബി, അവന്റെ ഹൃദയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ രൂപം വരുന്നത് പോലെ അവൻ ആയിത്തീരും. കുല്ലമാ സദ്ദ, അവൻ എപ്പോഴൊക്കെ കണ്ണടച്ചാലും, ഐനി അവന്റെ കണ്ണുകൾ അടിച്ചാലും, നൗമൻ ഔ യഖലത്തൻ, അവൻ ഉണർവിലാവട്ടെ ഉറക്കിലാവട്ടെ എപ്പോഴൊക്കെ അവൻ കണ്ണടച്ചാലും ആ കണ്ണടയ്ക്കുന്ന സമയത്തൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പവിത്രമായ രൂപം അവന്റെ ഹൃദയത്തിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ അവനായിത്തീരും. അപ്പോൾ ഇവിടെ ഈ രൂപത്തിൽ സലാത്ത് എല്ലിയാൽ മൂന്ന് അവസ്ഥകൾ ഇപ്പൊ തന്നെ പറഞ്ഞു. ഒന്നാമത്തത് അവൻ ചിന്തിക്കുമ്പോൾ റസൂലുള്ളാഹി രൂപം മനസ്സിലേക്ക് വരുന്ന അവസ്ഥ. അത് മാറി പിന്നെ സലാത്ത് ചെല്ലുന്ന സമയത്തൊക്കെ അവന്റെ ഉള്ളിൽ ആ ഒരു അവസ്ഥ വരുന്നത്. പിന്നീട് എന്താ, അവൻ എപ്പോഴൊക്കെ കണ്ണടച്ചാലോ കണ്ണടിക്കുന്ന സമയത്തൊക്കെ ഉണർവിലാണെങ്കിലും ഉറക്കിലാണെങ്കിലും ഒക്കെ ആ രൂപം വരുന്നത്.
വമിൻ ഹാദിൽ ഹാലത്തി, ഈ ഒരു അവസ്ഥയിൽ നിന്ന് യന്തഖിലു, അവൻ മാറ്റപ്പെടും, ഇലാ ഹാലത്തി റുഅ്യത്തി യഖ്ലത്തൻ കിഫാഹൻ, നേരിട്ട് തന്നെ റസൂലുള്ളാഹി കാണുന്ന രൂപത്തിലേക്ക് അവൻ പരിവർത്തനം ചെയ്യപ്പെടും. വഹുലു ഹാദിഹിൽ ഹാലത്തി അലാ ഖിസ്മൈൻ, ഈ ഒരു അവസ്ഥയിലെത്തിച്ച ആളുകൾ രണ്ട് വിഭാഗക്കാരാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു അവര് ചിന്തിക്കുമ്പോൾ റസൂലുള്ളാഹി വരുന്നൊരവസ്ഥ, രണ്ടാമത്തെ ഉൾക്കാഴ്ച റസൂലുള്ളാഹി സലാത്ത് ചെല്ലുമ്പോൾ ഉൾക്കാഴ്ച റസൂലുള്ളാഹി വരുന്ന അവസ്ഥ, പിന്നെ എപ്പോൾ കണ്ണടച്ചാലും റസൂലുള്ളാഹി വരുന്ന അവസ്ഥ, നാലാമത്തത് നേരിട്ട് തന്നെ റസൂലുള്ളാഹികളെ കാണുന്ന അവസ്ഥ. വാഹുലു ഹാദിഹിൽ ഹാലത്തി അലാ ഖിസ്മൈൻ, ഈ ഒരു അവസ്ഥ എത്തിച്ച ആൾക്കാർ രണ്ട് വിഭാഗക്കാരാണ്. മിൻഹും മൻ യറാ ഫിൽ യഖലത്തി റൂഹുഹു ശരീഫ മുശക്കലതൻ ബിസൂറത്തി ശരീഫ. അത് ആ വിഭാഗത്തിന്റെ പ്രത്യേകത എന്താണ്? അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണും മുശക്കലത്തൻ ബിസൂറത്ത് ശരീഫ, റസൂലുള്ളാഹികളുടെ രൂപത്തിൽ നിന്നല്ലാത്ത വേറെ രൂപത്തിൽ, അവർ റസൂലുള്ളാഹികളുടെ രൂപത്തിൽ ആ ശരിക്കുള്ള നമ്മളെ റസൂലുള്ളാഹികളെ കാലത്തുണ്ടായിരുന്ന ആ രൂപം ഉണ്ടല്ലോ, റസൂലുള്ളാഹികൾ ജീവിച്ചിരിക്കുമ്പോൾ ആ ശരീരത്തിന്റെ രൂപം, ആ രൂപമല്ല, വേറെ രൂപത്തിൽ അവർ കാണും. പക്ഷെ റൂഹിനെ കാണുന്ന അവസ്ഥയിലാണ്, പക്ഷെ രൂപം മാറിയിട്ടുണ്ടാവും. അങ്ങനെ യഖ്ലത്തിൽ കാണുന്ന അവസ്ഥ അവർക്കുണ്ട്. വമിൻഹും മൻ യറാ ഹഖീഖത്ത് ദാതി ശരീഫത്തി കാന്നഹു മഅഹു ഫി ഹയാത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ മറ്റൊരു വിഭാഗമുണ്ട്, അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണും, അന്നഹു മഅഹു ഫി ഹയാത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ അവർ ജീവിച്ചിരിക്കുന്നത് പോലെ ഉള്ളൊരവസ്ഥയിൽ. റസൂലുള്ളാഹി കാലത്ത് അവർ റസൂലുള്ളാഹി കൂടെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എങ്ങനെയാണോ അവർ കാണുക, അതുപോലെ കാണുന്ന അവസ്ഥയിലുണ്ടാവും. വഹാഉലാഹിഹും അഹ്ലുൽ മഖാമിൽ അഅ്ലാ മിൻ റുഅ്യത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്ന അവസ്ഥയിൽ ഏറ്റവും ഉന്നതമായ മഖാം എത്തിച്ചവർ ഇവരാണ്. വഹാദ മുലഖസു മാ ലി മശായിഖ് ഫി തഹ്ഖീഖിൽ മഅന ത്വരീഖത്തിൽ മുഹമ്മദിയ്യ ബിവജ്ഹിൽ ഖാസ്. ഇതാണ് മുഹമ്മദിയ ത്വരീഖത്തിന്റെ അർത്ഥസാരങ്ങളുടെ യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് മശായിഖന്മാർ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. അപ്പം ഇതൊന്നും നമ്മൾ തിജാനി ത്വരീഖത്തിൽ ഇങ്ങനെയാണെന്നല്ല കേട്ടോ പറഞ്ഞത്. മുഹമ്മദിയ ത്വരീഖത്ത് എന്താണ് എന്ന് മഹാന്മാർ പറഞ്ഞതിന് വിശദീകരിച്ചത്. മുഹമ്മദിയ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിൽ അവരുടെ ഇസ്തിഖാമത്തിലായി ശരീരത്തിലായി അവർ പഠിച്ചത് ഖുർആൻ സുന്നത്തിനെ അനുസരിച്ച് ജീവിക്കുകയും പിന്നെ ധാരാളം സ്വലാത്തുല്ലുകയും ആ സ്വലാത്തുല്ലുന്നതിന് ഈ രൂപത്തിലൊക്കെ ആവുകയും മുമ്പ് വിശദീകരിച്ച രൂപത്തിലൊക്കെ ആവുകയും എന്നിട്ട് അവർ റസ്വാസങ്ങളുമായിട്ട് സ്ഥാപിക്കുകയും അങ്ങനെ റസ്വാസങ്ങളെ വ്യത്യസ്ത രൂപത്തിൽ അവർ കാണുകയും ചെയ്യുന്ന ഒരു രീതി, അതിനെയാണ് മുഹമ്മദിയ ത്വരീഖത്ത് എന്ന് പറയുന്നത്. ആ ത്വരീഖത്ത് അത് മുമ്പ് അത് തിജാനികൾക്ക് മാത്രമല്ല, മുമ്പുള്ള ഒരുപാട് മഹാന്മാർക്ക് അതുണ്ട്. ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, ഞാൻ ആദ്യം എൻ്റെ ശൈഖായ ബഹുമാനപ്പെട്ട ഇബ്നു മഷീഷ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ സാഗരത്തിലായിരുന്നു. ഇന്ന് ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാഗരത്തിലാണ്. അതുപോലെ തന്നെ ഒരുപാട് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. അവരാദ്യം അവരുടെ ഷെയ്ഖിന്റെ ലോകത്തായിരുന്നു, പിന്നെ കടന്ന് കടന്ന് അവർ റസൂലുള്ളാഹി മാത്രമാവുന്ന ലോകത്തേക്ക് മാറിയിട്ടുണ്ട്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളും ആ അവസ്ഥ എത്തിച്ച ആളാണ്. അപ്പം ഈ ത്വരീഖത്തുൽ മുഹമ്മദിയ്യ എന്ന് പറയുന്ന അവസ്ഥ തിജാനി ത്വരീഖത്തിന് മുമ്പേ ഉള്ളതാണ്. അതായത് റസൂലുള്ളാഹിയോടുള്ള ബന്ധം സ്ഥാപിക്കുക. എങ്ങനെ അവർ ഷെയ്ഖന്മാരൊക്കെ ആദ്യം സ്വീകരിച്ചിട്ടുണ്ടാവും. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഷെയ്ഖന്മാർ സ്വീകരിച്ചിട്ടുണ്ടാവും. തുടക്കത്തിൽ ഒരു ഷെയ്ഖും ഇല്ലാതെ നടന്നവരെന്നല്ല, ഇവരൊക്കെ ഷെയ്ഖന്മാർ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഷെയ്ഖന്മാരെ സ്വീകരിച്ച് അവർ മുന്നോട്ട് പോയപ്പോൾ പിന്നെ അവർ ഒരവസ്ഥ എത്തിച്ചു. ഈ ഷെയ്ഖന്മാരൊക്കെ ഒഴിവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് മാത്രം ചേരുന്ന ഒരവസ്ഥ എത്തിച്ചു. എങ്ങനെ അവർ എത്തിച്ചത്? ധാരാളം സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ്. അപ്പോൾ കാരണം ഈ ഷെയ്ഖന്മാരൊക്കെ വസീലകൾ മാത്രമാണല്ലോ. ഈ വസീലകൾ എത്തുന്ന റസൂലുള്ളാഹിലേക്കല്ലേ. അപ്പോൾ ആ വസീലകളൊക്കെ ഒഴിവായി ലാസ്റ്റ് അവർ വസീലകൾ എവിടേക്കാണോ അവരെത്തിക്കുന്നത്, ആ എത്തിക്കുന്ന സാഗരത്തിലേക്ക് അവർ മുങ്ങുന്ന ഒരവസ്ഥ അവർക്കുണ്ടായിരുന്നു. ആ കാര്യത്തെക്കുറിച്ചാണ് ഇതുവരെ ചർച്ച ചെയ്തത്.